കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം ബ്ലോക്ക്‌തല ക്ഷീരസംഗമം അനുബന്ധ പരിപാടികൾക്ക് തുടക്കം. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷീരവികസന വകുപ്പ് നവംബർ ഇരുപത്തിയെട്ടിന് ഷാഹിദ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ക്ഷീരസംഗമത്തിന്റെ ഭാഗമായി L P, U P, high school വിദ്യാർത്ഥികൾക്കായി വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. ബ്ലോക്ക് പരിധിയിൽ പ്രവർത്തിക്കുന്ന വിവിധ വിദ്യാലയങ്ങളിലെ കുട്ടികൾക്കായി ഡയറി ക്വിസ്, രചനാ മത്സരങ്ങൾ എന്നിവയാണ് നടത്തിയത്. ബ്ലോക്ക് പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന മത്സരത്തിൽ അറുപത്തിയഞ്ചോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്ഥിരം സമിതി അധ്യക്ഷ വി കെ രാധിക, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി ഷീജ, ക്ഷീരസംഘം കുറുവട്ടൂർ പ്രസിഡന്റ് എം രാധാകൃഷ്ണൻ, കുന്നത്ത് പീടിക സംഘം പ്രസിഡന്റ് സി രാധാകൃഷ്ണൻ, കോണിക്കഴി സംഘം പ്രസിഡന്റ് ബിജു ജോസ്, ബിന്ദു, സുപ്രിയ എന്നിവർ സംസാരിച്ചു. ക്ഷീരവികസന officer doctor Shyama, D F I doctor Dhanya, D F I Aneesh Narayanan, Amala P S തുടങ്ങിയവർ മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി.
വികസന വകുപ്പ്. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന കൊച്ചു കൂട്ടുകാരുടെ അമ്മമാരോ അച്ഛന്മാരോ അല്ലെങ്കിൽ ആ, ബന്ധുക്കളോ അല്ലെങ്കിൽ അയൽവാസികളോ ആരെങ്കിലുമൊക്കെയായി പശു വളർത്തല് ആ, ഉപജീവന മാർഗമായി ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നവരുണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഒരുപക്ഷെ ആട് വളർത്തലായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റു മേഖല കോഴി വളർത്തലായിക്കോട്ടെ, എന്തായാലും മൃഗസംരക്ഷണ മേഖലയും ക്ഷീരമേഖലയും ഒക്കെ തന്നെ നാം ഭാവിയിലേക്ക് ഒരു മുതൽക്കൂട്ടായി കണ്ടുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ള കാര്യത്തിൽ തർക്കം.